തനിക്കെതിരായി ഉയർന്ന ആരോപണങ്ങൾ വ്യാജമാണെന്ന വാദവുമായി എത്തിയിരിക്കുകയാണ് നടൻ ജയസൂര്യ. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. തനിക്കെതിരെ ഉയർന്ന പീഡന ആരോപണങ്ങൾ തന്നെയും തകർത്തു. ഇനിയുള്ള കാര്യങ്ങൾ നിയമവിദഗ്ധർ തീരുമാനിക്കും. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നും ജയസൂര്യ പറയുന്നുണ്ട്. 2008, 2013 വർഷങ്ങളിൽ സിനിമാ സെറ്റിൽ വെച്ച രണ്ട് നടിമാരോട് മോശമായി പെരുമാറിയെന്ന കാരണങ്ങളിൽ രണ്ട് കേസുകളാണ് ജയസൂര്യക്കെതിരെയുള്ളത്. ഈ സാഹചര്യത്തിലാണ് പിറന്നാൾ ദിനമായ ഞായറാഴ്ച വിശദീകരണ കുറിപ്പുമായി അദ്ദേഹം രംഗത്തെത്തിയത്. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസമായി കുടുംബസമേതം അമേരിക്കയിലാണെന്നും ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്നും താരം പറയുന്നുണ്ട്. ആരോപണങ്ങൾ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തിയെന്നും അദ്ദേഹം പറയുന്നു. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കി ഉണ്ടാവരുത് എന്ന് മാത്രം. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുന്നത് നല്ലതാണ്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോക സഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണ് ചൊല്ലെന്നും ജയസൂര്യ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്നത് നിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ തന്നെ താൻ തിരിച്ചെത്തുമെന്നും നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടം തുടരുമെന്നും നടൻ പറഞ്ഞു. നമ്മുടെ നീതിന്യായ വ്യവസ്ഥകൾ താൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ടെന്നും നടൻ പറയുകയുണ്ടായി. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളികളായവർക്ക് നന്ദിയും അദ്ദേഹം പറഞ്ഞു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, അതും പാപികളുടെ നേരെ മാത്രം. ജയസൂര്യ ഇങ്ങനെയാണ് കുറിപ്പിൽ സൂചിപ്പിച്ചത്. 2008-ൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെക്രട്ടേറിയറ്റിലെ സെറ്റിൽ വെച്ച് ജയസൂര്യ കടന്നു പിടിച്ചതായാണ് ഒരു നടിയുടെ ആരോപണം. 2013-ൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് താരത്തിനെതിരെയുള്ള മറ്റൊരു പരാതി. സെക്ഷൻ 354, 354A, 509 എന്നീ വകുപ്പുകളാണ് ജയസൂര്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.